മണിപ്പൂരിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. എല്ലാ bjp MLA-മാരുമായും bjp നേതൃത്വം ചർച്ച നടത്തുന്നു. രാഷ്ട്രപതി ഭരണം വേണമെന്നാണ് കുക്കി വിഭാഗത്തിന്റെ ആവശ്യം. പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. മണിപ്പൂരിൽ യഥാർത്ഥത്തിൽ bjp പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ bjpക്ക് അതല്ലാതെ ഓപ്ഷൻ ഇല്ല. ഒരു ഭാഗത്ത് കുക്കി വിഭാഗക്കാർ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെടുന്നു. രാഷ്ട്രപതി ഭരണം വന്നാൽ അവർ സ്വാഭാവികമായും സ്വയംഭരണം ആവശ്യപ്പെടും. അത് bjpക്ക് അറിയാം. എന്നാൽ മെയ്തേ വിഭാഗത്തിൽപ്പെട്ടവരുടെ പൂർണ്ണമായ പിന്തുണയുള്ള MLA-മാരെ കിട്ടിയാൽ അത് സ്പീക്കറടക്കം കുക്കി വിഭാഗക്കാർ അംഗീകരിക്കുകയുമില്ല. ഒരു ത്രിശങ്കു സ്വർഗത്തിലെന്നൊക്കെ പറയുന്ന പോലെ ഊരാൻ വയ്യാത്ത കുടുക്കിൽപ്പെട്ടിരിക്കുകയാണോ bjp മണിപ്പൂരിൽ? P R Sunil.
Arun, good morning. തീർച്ചയായും മണിപ്പൂരിൽ bjp വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി എങ്ങനെ മറികടക്കണം എന്നത് bjp സംബന്ധിച്ച് വലിയ വെല്ലുവിളിയിലാണ്. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലിയിലെ Manipur ഭവന് മുന്നിലാണ്. Manipur ഭവനൊക്കെ തന്നെ വലിയ സുരക്ഷയിലാണ്. കഴിഞ്ഞ എത്രയോ ദിവസമായി നമുക്കിവിടെ കേന്ദ്രസേനയൊക്കെ കാണാം. അപൂർവമായി മാത്രമാണ് ഇത്തരം ഭവനുകൾക്ക് കേന്ദ്രസേനയുടെ സുരക്ഷ ഏർപ്പെടുത്തുന്നത്. ഏതായാലും കേന്ദ്രസേനയാണ് Manipur ഭവന്റെ സുരക്ഷയൊക്കെ തന്നെ ഇപ്പോൾ ഒരുക്കുന്നത്. ഏതായാലും മണിപ്പൂരിൽ ബിരേൻ സിംഗിന്റെ രാജിക്ക് പിന്നാലെ അടുത്ത മുഖ്യമന്ത്രിയെ കണ്ടെത്താനുള്ള ചർച്ചകൾ വളരെ സജീവമായി തന്നെ നടക്കുകയാണ്. bjp നേതാവ് സംബിത് പാത്ര ഇപ്പോൾ ഇംഫാലിൽ തങ്ങി എല്ലാ നേതാക്കളുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. ബിരേൻ സിംഗിനെതിരെ BJPക്കുള്ളിൽ വലിയ എതിർപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോഴും ബിരേൻ സിംഗിനെ സംരക്ഷിച്ചു പോകുന്ന ഒരു സമീപനമായിരുന്നു bjp കേന്ദ്ര നേതൃത്വം നടത്തിയത്. ബിരേൻ സിംഗിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നു. പല ഘട്ടങ്ങളിലും കുക്കി വിഭാഗമൊക്കെ തന്നെ ബിരേൻ സിംഗിന്റെ രാജി ആവശ്യപ്പെട്ടപ്പോഴും മെയ്ത്തി വിഭാഗം ബിരേൻ സിംഗിനെ തുടരണം എന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അങ്ങനെ വലിയ സംഘർഷമായിരുന്നു. ഏതായാലും ഒടുവിൽ ബിരേൻ സിംഗ് രാജിവെച്ചു. അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ആരെ കണ്ടെത്താനാകും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചകൾ തുടരുന്നത്. ഏതായാലും രാഷ്ട്രപതി ഭരണത്തിന്റെ സാധ്യത തൽക്കാലം bjp നേതൃത്വവും കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ തള്ളുന്നുണ്ട്. കാരണം BJPക്ക് അവിടെ കേവല ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് പുതിയൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്തുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഈ പുതിയൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്തുമ്പോൾ തീർച്ചയായും എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാകണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. ഏതായാലും ഇപ്പോൾ എല്ലാ MLA-മാരുമായും, BJPയുടെ എല്ലാ MLA-മാരുമായും സംബിത് പാത്ര അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ പ്രത്യേകം പ്രത്യേകം ചർച്ച നടത്തുകയാണ്. അവരുടെ അഭിപ്രായം കേൾക്കുകയാണ്. അതിനുശേഷം ആരെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന കാര്യമാണ് പ്രധാനമായും bjp നേതൃത്വം പരിശോധിക്കുന്നത്. ഈ നീക്കം പരാജയപ്പെടുകയാണെങ്കിൽ മാത്രമേ രാഷ്ട്രപതി ഭരണത്തിന്റെ സാധ്യതയിലേക്ക്, അത്തരം ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകൂ എന്നാണ് bjp നേതൃത്വം ഏതായാലും വിശദീകരിക്കുന്നത്. അതേസമയം കുക്കി വിഭാഗം ഇന്നലെ വ്യക്തമാക്കിയത് പുതിയൊരു മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് bjp കൊണ്ടുവന്നാൽ മണിപ്പൂരിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. മറ്റൊരു ബിരേൻ സിംഗ് ആയി ആ മുഖ്യമന്ത്രി മാറും, അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം തുടരും എന്നതല്ലാതെ മണിപ്പൂരിലെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനാകില്ല എന്നതാണ് കുക്കി വിഭാഗത്തിന്റെ നിലപാട്. അതുകൊണ്ട് രാഷ്ട്രപതി ഭരണം തന്നെ വേണം എന്നൊരു നിലപാടിൽ കുക്കി വിഭാഗം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഏതായാലും BJPയെ സംബന്ധിച്ച്, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്. ബിരേൻ സിംഗിന് പകരം ഇനിയൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്തിയാലും സംഘർഷങ്ങൾ മണിപ്പൂരിൽ അവസാനിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതൊരു പരിഹാരത്തിലേക്ക് മണിപ്പൂരിൽ സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നത് തീർച്ചയായും വലിയ വെല്ലുവിളി തന്നെയാണ്. ഏതായാലും പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ചില പേരുകൾ പരിഗണനയിലുണ്ട്. വൈ ഖേചന്ദ് ഉൾപ്പെടെയുള്ള മുൻ സ്പീക്കറായിരുന്നു, ഏറ്റവും മുതിർന്ന മണിപ്പൂരിലെ BJP നേതാവാണ്, RSS പിന്തുണയ്ക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അങ്ങനെ കുറേ പേരുകൾ BJP പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരാളെ മുന്നോട്ട് വെക്കുമ്പോഴും ആ നേതാവിന് മുഴുവൻ അംഗങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കാനും കഴിയണം.
Okay okay
അപ്പോൾ ആ ഒരു വെല്ലുവിളി മറികടക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ് മണിപ്പൂരിൽ ഇപ്പോൾ.
okay PS, മറ്റു കാര്യം ചോദിക്കട്ടെ. ഡൽഹിയിൽ എങ്ങനെ ഇപ്പൊ താപനില കൂടി തുടങ്ങിയോ? അതായത് തണുപ്പൊക്കെ അവസാനിച്ചെന്ന് തോന്നുന്നു അല്ലേ?
തണുപ്പ് കാലം, മഞ്ഞുകാലം പതുക്കെ ദില്ലിയിൽ നിന്ന് വിട പറയുകയാണ്. ഇനി ഒരു അടുത്ത മാസം ഹോളി ആഘോഷത്തോടുകൂടി തണുപ്പിൽ നിന്ന് പൂർണ്ണമായി ദില്ലി വിട പറയും. പിന്നെ വസന്തകാലമാണ്. ഡൽഹി നിറയെ പൂക്കൾ കൊണ്ട് നിറയുന്ന കാലമാണ്. വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് വരുന്നൊരു കാലമാണ് ഇനി ഡൽഹി.
Okay, thank you. അപ്പോൾ ദില്ലിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരും എത്തട്ടെ. ദില്ലിയിലെ മനോഹരമായ വസന്തകാലം നിങ്ങളും ആസ്വദിക്കുക. രാഷ്ട്രപതിയുടെ ഭവനിലൊക്കെ ഈ പൂന്തോട്ടം, ഉദ്യാനം ചിലത് തുറന്നു കൊടുക്കുക കൂടി ചെയ്യും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ദില്ലിയിലേക്കൊക്കെ നിങ്ങളുടെ യാത്രയൊക്കെ പോകാൻ വേണ്ടി മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ദില്ലിയൊക്കെ ഒന്ന് സന്ദർശിച്ചു വരിക. ആ കാഴ്ചയൊക്കെ നിങ്ങളുടെ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനം. മനോഹരമാണ് ദില്ലിയുടെ പ്ലാനിംഗ് എന്ന് പറയുന്നത്.